വേണ്ടാ, മറ്റന്നാ വല്ല തിരക്കാന്നേ.
ആ അത് മറ്റന്നാൾ
പതിനാറാം തീയതി ഉത്സവം നായനമ്പലത്തില്,
ഓ പതിനേഴാം തീയതി മുതലല്ലേ? പതി പതിനാറ് മുതലാണ്.
പതിനാറ് മുതൽ
ഓക്കെ.
എന്നാ മെയിൻ പരിപാടിയുള്ളത് മാഷേ?
പരിപാടിയേ ഇല്ലു.
ഏ
അതായത് പതിനാറാം തീയതി തുടങ്ങിയ ഇരുപത്തിനാല് തീരും. ഭാഗവത സപ്താഹ യജ്ഞം ഉള്ളത്. അത് വായിക്കുന്ന ഒരു പെണ്ണുങ്ങളാണ്,
അത് അതിവിടെ കായംകുളത്താ,
എവിടെയില്ലേ?
തൃപ്പൂണിത്തറയാണ്.
തൃപ്പൂണിത്തറ.
ഉം.
പിന്നെയുള്ളത് ഒന്ന് മൂന്ന് ഗാനമേള.
ഓ, അത് ഇവനെ കണക്ക് ആൾക്കാർക്ക് മതിയല്ല.
ആ,
ആ പിന്നെ
ഉം.
ഗാനമേള.
ഉം.
ഗാനമേളയുണ്ട്.
ഗാനമേളയാണല്ലോ മെയിൻ ഉത്സവത്തിന്റെ.
അതെ അതെ, ഗാനമേള അല്ലെങ്കിൽ നാടകം.
എന്നാൽ എന്നാൽ
പണ്ടാണ് നാടകം, ഇപ്പം
അതെ.
അതിപ്പോഴത്തെ
പണ്ട്
ഗാനമേള.
ചെറുപ്പക്കാർക്കല്ലേ, പണ്ട് നമുക്കത് നാടകമാണ്.
ആ, ഇപ്പൊ ഗാനമേള കാണാൻ വേണ്ടി തന്നെയാണ് എല്ലാരും
അന്ന് നീ ചെറുപ്പമായിരുന്നല്ലോ.
നമ്മ
ഉത്സവത്തിന്
അൽ അൽ
ഗാനമേള ഭാഗത്തേക്ക് ഞാൻ പോകില്ല.
ഒരു നാടകം നടത്താന്ന് പറഞ്ഞ ഒരു മനുഷ്യ സമ്മതിക്കില്ല എന്നിട്ടാ.
ഇല്ല, അല്ലെന്നേ, പണ്ട് പണ്ട് നാടകം, പണ്ട് ഇവൻ ചെറുപ്പക്കാരനാണ്.
ആ അതെ അതെ. അയ്യോ, ആ
അതെ,
പണ്ടത്തെ ചെറുപ്പക്കാർക്ക് നാടകം.
ഇപ്പൊ നമ്മ വയസ്സായ
പിന്നെ വെറുതെ അല്ലല്ലോ ഇതെന്താ.
ഈ ഗോവിന്ദേട്ടൻ എന്ന സംഭവം തരാം.
ഗോവിന്ദയുടെ സംഭവമാണ്.
ആ ഉം.
പിന്നെ മാത്രല്ല ഭാഗവത സപ്താഹ. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അറിയോ?
ഉം.
എല്ലാ ദിവസവും ഭക്ഷണമുണ്ട്.
ഉം.
പണ്ട് ഒരാഴ്ച കഞ്ഞി വെക്കണ്ടായിരുന്നു.
അതെയോ?
അല്ല, നീ ഇത് പറഞ്ഞു കേട്ടാ ലക്ഷ്മണൻ പെരുവരണാന്ന് തോന്നുന്നല്ലോ. ഭക്ഷണമുണ്ട്,
ഭക്ഷണം സ്പോൺസറല്ലേ അല്ലേ?
ആ
അന്നദാനല്ല കേട്ടോ, അന്നദാനമല്ല, അന്നപ്രസാദമാണ്.
അന്നദാനം. ആ അന്നപ്രസാദം, അത് സത്യം.
ആ, ഇത് ദാനം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ആർക്ക് ആഹാരം ആവശ്യമുണ്ടോ അവർക്ക് കൊടുക്കുന്ന ദാനം. ഇത് അന്നപ്രസാദമാണ്.
അതാണ്.
അല്ല ആയിക്കോട്ടെ, അന്നപ്രസാദം തന്നെ നമ്മൾ പറയുന്നത്.
ആ, അതായിക്കോട്ടെ.
പിന്നെ ഒരു ഒരു ലോക്കൽ ലാംഗ്വേജിൽ അങ്ങനെ ആയിക്കോട്ടെ.
ഓ
അല്ല, ഞാൻ പറയുന്നേ, എന്തായാലും നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ഇങ്ങനെയൊരു ക്ഷേത്രം നാട നല്ല അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ടല്ലോ അല്ലേ മാഷേ?
അല്ല, വളരെ കുറച്ച് കാലം കൊണ്ട് ഒരു
ആ നമ്മളെ രവി രവി എല്ലാം മുൻകൈ എടുത്ത് ചെയ്യുന്ന ആൾക്കാരല്ലേ?
ആ,
ഒരു ഇരുപത് വർഷം ഏകദേശം അത്രയായിട്ടുണ്ടാവല്ലോ,
ഉം. ഉം.
ആ, ഇരുപത് ഇരുപത്തൊന്ന് വർഷം അത്രയേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ആ ഇരുപത് ഇരുപത്തൊന്ന് വർഷം കൊണ്ട് അത് ഇത്രയും പുരോഗതിയിലെത്താന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്തൊരു മഹാക്ഷേത്രത്തിന്റെ അവസ്ഥ തന്നെയല്ലേ ഉള്ളത്.
ആ പിന്നെ അത് ശരിക്ക് ജനങ്ങളൊരു കൂട്ടായ്മ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും
ആ.
ആ ഒത്തൊരുമ, ആ അതാണ് അതിന്റെ
അതെ അതെ, മൂത്ത
അത് ജനങ്ങളുടെ കൂട്ടായ്മയും ഈ ആളുകളെ ഒത്തുചേർക്കാനുള്ള സംഘാടകരുടെ ഒരു ഇത് കൊണ്ടുണ്ടല്ലോ.
മെയിൻ. ആ ആ സംഘാടകർ, അതെ അതെ.
സംഘാടക മികവ് മികവുണ്ട്, അത് നമ്മൾ കാണേണ്ടത് കാര്യമില്ല.
ഉം.
അല്ല, അത് വേണം.
സംഘാടകർ തന്നെയാ മെയിനായിട്ട്.
സംഘാടക മികവാണ്.
കാരണം മാത്രമല്ല ലക്ഷ്മണ, ആടെ ഒരു അഞ്ഞൂറ് റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ ആയിരം പേര് പണിയെടുക്കൂടാ.
ആ ഉം. ആ അതാണ്.
അതെ,
അല്ലാതെ ആളെ ബെഡിൽ വെച്ച് പൂട്ടിയിട്ട് ഇത്ര വരുമാനം ഉണ്ടെന്ന് പറയുന്നതല്ല.
ആ
അല്ല, നമ്മളിപ്പം ഒരു വ്യക്തിയുടെ പേര് പറയേണ്ട കാര്യമില്ല ലക്ഷ്മണ. അപ്പം ഇതിൻ്റെ ആരംഭം മുതലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഒരുപാട്.
ഇല്ല ഇല്ല ഇല്ല. അല്ല അല്ല അതുണ്ട്, അതിന്റെ പിന്നിലുണ്ട്.
ധാരാളം ആളുകളുണ്ട്.
അല്ല ഇപ്പൊ നമ്മൾ അറിയുന്ന അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ, ഇപ്പോഴത്തെ നിലവിലുള്ള കമ്മിറ്റിക്കാരെന്ന നിലയിൽ അത് പറയാന്നുള്ളതാണ്.
ആ നിലവിൽ കുറച്ച് ആ എല്ലാവരും ആ
ആരംഭം മുതൽ ഇപ്പം മരിച്ചുപോയ രാജനാരായണൻ, നമ്മുടെ നമ്പീശൻ
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ അത് പഴയ തലമുറയാണ് ഇതെല്ലാം ശരിക്ക് മെയിനായിട്ട് മുമ്പോട്ട് വന്ന ആൾക്കാർ.
നാരാ പിന്നെ രാജൻ, അല്ല, ഒരു വലിയ ഉത്സവം നടന്നത് രാജൻ നമ്പീശൻ്റെ കാലത്താണ്.
ആ നല്ല ഇതല്ലേ?
തീർച്ചയായിട്ടും.
ആ, രാജൻ നമ്പീശൻ്റെ
അല്ല, ഇപ്രാവശ്യം പിന്നെ എന്താണ് കൊമ്പും കൊഴലും വന്നിട്ടാണ് ആദ്യം.
അതല്ലേ? ഓ,
ഓ, ആ, വലിയ ക്ഷേത്രങ്ങളില്ലേ സംഭവം?
ആ ഇരുപത്തി ഒന്നാളെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെയോ?
പിന്നെ ഇതിനേക്കാൾ നല്ല വലിയ രസമുണ്ട്.
ഉം.
നമ്മളെ സുരേഷ് ബാബു ഇല്ലേ,
V K Suresh Babu.
V K Suresh Babu കൊണ്ടുവരുന്നത്.
ആ ആ ഏ അതെയോ?
ആ അത് നാട്ടുകാരെ കുറെ അത് നോട്ടീസെല്ലാം വെച്ചിട്ടുണ്ട്. നാട്ടുകാർ അയാൾ അയാളുണ്ട് തന്നെ എന്തായാലും എത്തും, ആള് വരും.
അത് പിന്നെ അത് മാ
അതെ.
അത് മാത്രമല്ല, നാ നടനകലാക്ഷേത്രം അല്ലെങ്കിൽ പിന്നെ രണ്ട് പിന്നെ ഡാൻസ് സ്കൂളിൻ്റെ വകയായിട്ട് തിരുവാതിരയുണ്ട്, പരിപാടികളുണ്ട്.
ഏ
രണ്ട് ദിവസം, രണ്ടോ മൂന്നോ ദിവസങ്ങളിലായി.
ഏ
പിന്നെ മാസമിതിൽ തിരുവാതിരയുണ്ട്.
അതായത് എല്ലാ ദിവസവും എല്ലാം ഉണ്ട്.
കൈകൊട്ടിക്കളിയുണ്ടോ?
എല്ലാ ഒരു കേട്ടുകളി ലേശം കുറവാണ്,
അതിപ്പോഴത്തെ മെയിനാണ് കൈകൊട്ടി. ഏ അതെയാ?
അയ്യോ, കൈ നമ്മളത് അത് ഈ കൈ കൊട്ടി മടുത്തു, കണ്ടു മടുത്തു.
ലേശം കുറവാണ് നാട്ടില് കേട്ടാ. നാട്ടില് കലാപരമായിട്ട് കഴിവുള്ള ഒരാളും ഒഴിവാക്കില്ല, എല്ലാവരും അവിടെ പരിപാടിയിലുണ്ട്.
ഉം. ഉണ്ടല്ലേ?
എല്ലാ പരിപാടി അത് തന്നെ.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ. അല്ലാണ്ട് ഇന്ന ഗ്രൂപ്പ് അല്ലെങ്കിൽ ഇന്ന ആൾ ഇതൊന്നുമില്ല.
ഉം.
ആരാവശ്യപ്പെട്ടു അവരെല്ലാം ഒരു സംവിധാനം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇതല്ലേ?
അതുപോലെ തന്നെ ആ അമ്പലത്തിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ ലക്ഷ്മണ, ആ അമ്പലത്തിൻ്റെ മാത്രം എനിക്ക് തോന്നുന്ന പ്രത്യേകതയാണ്.
ഉം.
ഇത് ആരും പറയണ്ട പിരിവിന് പോകാൻ, ആരും പറയണ്ട പിന്നെ മാസസമിതിയുടെ ഈ കലവറ ഘോഷയാത്രക്ക് കൂപ്പൺ പിരിക്കാൻ, ഇതൊന്നും ആരും പറയണ്ട, സ്വയം തയ്യാറാണ്,
ആ ഉം. ആണ്.
പറയാതെ എല്ലാവരും കണ്ടറിഞ്ഞു ചെയ്തു.
കണ്ടറിഞ്ഞ് ചെയ്യും. അതാണ്.
ആ ഒരു കൂട്ടായ്മയാണ് ഈ ഇത്രയും ആളുകൾക്ക് ഭക്ഷണം.
അതാണ് അതിന്റെ.
രാവിലെ സപ്താഹം തന്നെ രാവിലെ ഉപ്പുമാവും ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും കപ്പയോ എന്തെങ്കിലും രാവിലെ ഉണ്ടാവും പത്ത് മണിക്ക്. ഉച്ചക്കത് ചോറായി, വൈകുന്നേരവും അതിനനുസരിച്ചുള്ള ഫുഡ് ഉണ്ടാവും.
ഉം.
എന്തെങ്കിലും ഭക്ഷണം ഇല്ലാതെ അതിൻ്റെ അമ്പലത്തിൽ നിന്ന് ആരും
ഉം.
ഇല്ല, ഒരു പരിപാടിയില്ല.
പോവില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ?
മറ്റേ ശിവ പിന്നെ ഇത് പിന്നെ ഭജനയാണെങ്കിൽ വേണ്ടിയില്ല, മറ്റേ ഏത് പരിപാടിക്കാരും വേണ്ടില്ല. ഭക്ഷ പിന്നെ ഇതുണ്ടാവും, ഭക്ഷണം ഉണ്ടാവും, രണ്ട് നേരം ഭക്ഷണം ഉണ്ടാവും.
അത് ശരി. വെടിക്കെട്ടുണ്ടോ?
വെടിക്കെട്ട്
വെടിക്കെട്ട് ഇങ്ങനെ അത്യാവശ്യം അത്രയേ ഉള്ളൂ.
അത്രേ വേണ്ടു. എന്തിനാല്ലേ
പിന്നെ വെടിക്കെട്ട് നിന്നെ പോലെ
കാരണം അതിന് വേറെ കാര്യമുണ്ട്, നമുക്ക് ഈ വെടിയെല്ലാം പൊട്ടിച്ച് കത്തിച്ച് കളയാൻ പൈസ ഇല്ല.
അത്രയും ആ പൈസ അവിടെ നമുക്ക് ചെലവാക്കാം.
ഏഹ് ആടെ ചിലവാക്കാം, ആടെ ആവശ്യമുണ്ട്.
അതല്ല അത് അതല്ല മാഷേ, വെടിക്കെട്ട് നമ്മളെ പോലത്തെ ആൾക്കാരെ വാങ്ങി വായിരുന്ന് വരുന്ന വെടിക്കെട്ട് മാത്രമേ ഉള്ളൂ.
നമ്മ ഉണ്ടായാൽ മതി വെടിക്ക്, വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട.
മെയിൻ വെടിയിട്ട് നമുക്കുണ്ട് ഇതാ.
അത്യാവശ്യമുള്ള വെടിക്കെട്ടുണ്ടല്ലോ.
ഉം.
പിന്നെ എല്ലാ മാസവും പത്തൊമ്പതാം തീയതി ഉദയാസ്തമയ പൂജയുണ്ട്.
ഉണ്ടല്ലേ?
അന്ന് ഉച്ചക്ക് ഭക്ഷണമുണ്ട് എല്ലാവർക്കും, ആരും വന്നാലും.
ഉം, ശരി.
ഭയങ്കര സംവിധാനമാണ്.
ഉം. എന്തായാലും അമ്പലത്തിന്റെ നമ്മൾ ആ ഒരു പുരോഗതി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത.
അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആഘോഷിക്കാം ഈ പിന്നെ
ആ, നമ്മളെ നാടിന്, അതെ,
നമുക്ക് ഈ
ഇരുപത്തിനാല്
നമ്മളെ നാടിന്റെ
ഈ ഈ ഉത്സവം നമുക്ക് തകർക്കാം.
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 അതിൻ്റെ ഒപ്പരം നമുക്കൊരു കാര്യം ചെയ്യാം.
അപ്പം എന്നാ.
ഉം.
എല്ലാ ആളുകൾക്കും വിഷുവാണ് മറ്റന്നാൾ, അതിന് ഈസ്റ്ററാണ്, വിഷു ഈസ്റ്റർ എല്ലാ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും ആശംസകൾ.
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.